ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ തമ്പനയിൽ പോലെ തന്നെ നല്ല ഭംഗിയിലുള്ള വെഡ്ഡിങ് റിംഗ് ആണ്. എൻഗേജ്മെൻറ്റിനും വെഡ്ഡിങ്ങിനും ഒക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് നെയിമൊക്കെ ചെയ്തേക്കുന്ന ഭംഗിയിലുള്ള കളക്ഷനാണ്. ഇതുപോലെ തന്നെ നമുക്ക് പേരെഴുതിയിട്ടുള്ള താലികൾ, മോതിരം എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച് നൽകുന്നതാണ്. ഓർഡർ പ്ലേസ് ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സ് ഓഫ് ടൈമിൽ ഹോം ഡെലിവറീസായിട്ട് ഐറ്റംസ് ഒക്കെയും തന്നെ കിട്ടുന്നതാണ്. കുറച്ചേറെ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മൾ ചെയ്തേക്കുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ള വർക്ക്സാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോതിരങ്ങളാണ് ഓരോന്നും വന്നേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള നെയിമുകളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നേക്കുന്ന അടിപൊളി സെലക്ഷൻ ഓർണമെൻറ്റ്സ് ആണ്. എപ്പോഴും നമുക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഐറ്റമാണ് ഇതുപോലുള്ള മോതിരങ്ങളും താലികളും ഒക്കെ. അപ്പോൾ ശരിക്കും ഗോൾഡിലൊക്കെ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ഇതുപോലുള്ള ജ്വല്ലറീസൊക്കെ നഷ്ടപ്പെട്ടു പോയവർ ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സർവീസാണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ ഹോം ഡെലിവറി ആയിട്ട് ഈ ഐറ്റംസ് ഒക്കെയും തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കൊക്കെ വാല്യുബിൾ ആയിട്ടുള്ള ഈ ഒരു സർവീസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒത്തിരി വർക്ക്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഫോട്ടോസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കൂടുതലും മോതിരങ്ങളാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ താലി കളക്ഷൻസ് കാണിക്കാം. കപ്പിൾ റിംഗ് ആണിത്. സിംഗിൾ റിംഗ് ആയിട്ടും കപ്പിൾ റിംഗ് ആയിട്ടും ഒക്കെ നമ്മളിവിടുന്ന് റെഡിയാക്കി കൊടുക്കുന്നതാണ്. ഗോൾഡ് സ്മിത്ത് തന്നെ ചെയ്യുന്ന വർക്കാണ്. ആ ഒരു ഫിനിഷിങ് ക്വാളിറ്റി എല്ലാം തന്നെ വീഡിയോയിൽ നല്ല വിസിബിളാണ്. ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള വളരെ ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡീറ്റെയിൽസിനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All India home delivery services എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമ്മൾ പേരെഴുതിയിട്ടുള്ള താലികളും നിർമ്മിച്ച് നൽകുന്നതാണ്. അതുകൂടാതെ നമ്മുടെ ഷോപ്പിലെ സർവീസാണ് rental jewelleries, 1 gram gold plated ആയിട്ടുള്ള ജ്വല്ലറി, ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസ് എല്ലാം തന്നെ റെൻറ്റിനായിട്ടും അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ധാരാളം സർവീസസുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള ഒരുപാട് സർവീസസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ ഫെസിലിറ്റീസും എല്ലാം തന്നെ അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.